2022 ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് അവിടേക്ക് തങ്ങളുടെ പ്രണയത്തിന്റെ 5ാം വാർഷികം ആഘോഷിക്കാനെത്തുന്ന കേശവ്, അമൃത എന്നീ പങ്കാളികളുടെ കുറച്ചു ദിവസത്തെ ജീവിതവും പ്രണയവും തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങളുമാണ് പ്രശസ്ത ശ്രീലങ്കൻ ഫിലിം മേക്കർ പ്രസന്ന വിതാനഗെ സംവിധാനം ചെയ്ത പാരഡൈസ് എന്ന ചിത്രത്തിന്റെ പ്രമേയം.
This is the place that King Ravana lived and he is also buried.
Is hunting allowed here?
Spending 5 years of your life with me.
Hunting, madam.
And one day he will wake up and save Sri Lanka.
മിത്തുകളിലും ചരിത്രത്തിലും യാഥാർത്ഥ്യങ്ങളിലും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. കൂടാതെ കടൽ കൊണ്ട് ചുറ്റപ്പെട്ട എല്ലാ കാലത്തും വിനോദസഞ്ചാരികളുടെ ഇഷ്ടമേഖല കൂടിയാണ് ശ്രീലങ്ക. അടുത്തിടെ ശ്രീലങ്ക ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നത് അവിടെയുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയുടെയും ആഭ്യന്തര കലാപത്തിന്റെയും പേരിലാണ്. അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റവും ലഭ്യതയില്ലായ്മയും വലിയ രീതിയിലാണ് ശ്രീലങ്കയിലെ ജനങ്ങളെ ബാധിച്ചത്. പാചകവാതകത്തിന്റെ വിലവർധനവ് മൂലം മണ്ണെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്യാൻ അവിടുത്തെ ജനങ്ങളെ നിർബന്ധിതരാക്കി. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ് പൊതുമേഖലയെ വലിയ രീതിയിൽ ബാധിച്ചു. മണിക്കൂറുകളോളമുള്ള ലോഡ് ഷെഡിംഗ് ആശുപത്രികളെയും മറ്റും വലിയ രീതിയിലാണ് ബാധിച്ചത്. ഭരണകൂടത്തിന്റെ അത്തരമൊരു കെടുകാര്യാവസ്ഥയെ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ കൊണ്ടും തമിഴ് ജനതയോടുള്ള സിംഹളരുടെ വംശീയതയെയും വളരെ സൂക്ഷ്മവും ആഴത്തിലും പ്രസന്ന വിതാനഗെ തന്റെ സിനിമാറ്റിക് ലാംഗ്വേജിൽ പറയുന്നു. കേശവിനെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഒരു വിദേശയാത്ര എന്ന നിലയ്ക്കാണ് അയാൾ ശ്രീലങ്ക തിരഞ്ഞെടുക്കുന്നത്. OTT streaming പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് അയാളുടെ പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കുമെന്നും പ്രോജക്റ്റിന്റെ ബാക്കി എഴുത്തുകൾ അവിടെ നിന്ന് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് അയാൾ ശ്രീലങ്കയിലെത്തുന്നത്. യാത്രയിലുടനീളം ഗൈഡും ഡ്രൈവറുമായ ആൻഡ്രൂ ശ്രീലങ്കയുടെ രാമായണവുമായി ബന്ധപ്പെട്ട മിത്തുകളെക്കുറിച്ച് കേശവിനും അമൃതയ്ക്കും വിവരിച്ചു കൊടുക്കുകയാണ്. രാവണൻ സീതയെ കൊണ്ടുവന്ന വഴികളും രാവണൻ ഉറങ്ങിക്കിടക്കുന്ന ഗുഹയും എല്ലാം വിശദീകരിച്ചു നൽകുന്നു. രാവണൻ എന്തുകൊണ്ടാണ് ഉറക്കത്തിൽ നിന്നും ഉണർന്നുകൊണ്ട് ശ്രീലങ്കയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാത്തതെന്ന് അമൃത തമാശ രൂപേണ ആൻഡ്രൂവിനോട് ചോദിക്കുന്നുണ്ട്. അതിനിടയിലാണ് നെറ്റ്ഫ്ലിക്സ് തന്റെ പ്രൊജക്റ്റ് ഏറ്റെടുത്തെന്നുള്ള വിവരം കേശവിന് ലഭിക്കുന്നത്. ഇതിലൂടെ തങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെന്നും എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ കാര്യങ്ങൾ അവർ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നുമല്ല നടക്കുന്നത്. അന്ന് രാത്രി അവർ തങ്ങളുടെ കോട്ടേജിൽ വെച്ച് കൊള്ളയടിക്കപ്പെടുന്നുണ്ട്. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയും മോഷ്ടാക്കൾ എന്ന് കരുതി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന ഒരാൾ ലോക്കപ്പ് മർദ്ദനത്തിൽ കൊല്ലപ്പെടുകയും ഇതിൻ്റെ പ്രതിഷേധമെന്നോണം ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും പ്രതിഷേധം കേശവിൻ്റെയും അമൃതയുടെയും കോട്ടേജിന് നേരെ വഴിതിരിച്ചു വിടുകയും തുടർന്നുള്ള ഉദ്വേഗഭരിതമായ സംഭവവികാസങ്ങളുമാണ് ചിത്രത്തിൽ പ്രസന്ന വിതാനഗെ പറയുന്നത്. അധികാരം എന്ന പ്രക്രിയയെ വളരെ ഗംഭീരമായാണ് പ്രസന്ന വിതാനഗെ ചിത്രീകരിച്ചിരിക്കുന്നത്.
കേശവിന് അമ്മുവിൻ്റെ മേലുള്ള അധികാരപ്രയോഗം വളരെ സൂക്ഷ്മമാണ്. എപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൽപ്പിക്കുന്ന കഥാപാത്രമാണ് കേശവ്. മൃഗങ്ങളെ കൊല്ലുന്നതിൽ ഒരു തരത്തിലും അമ്മു യോജിക്കുന്നില്ല. പക്ഷേ കോട്ടേജിലെത്തിയതിനു ശേഷം വേട്ടയ്ക്ക് പോകണമെന്ന് കേശവ് പറയുമ്പോൾ അമ്മു അതിന് നിർബന്ധിതയാവുകയാണ്. കൊള്ളയടിക്കപ്പെട്ടതിന് ശേഷം പോലീസിൽ പരാതി പറയാൻ പോകുമ്പോഴും കുറ്റവാളികളെന്ന് ആരോപിച്ച് പോലീസ് ഹാജരാക്കുന്ന തമിഴ് വംശജരുടെ മേൽ കുറ്റം ചാർത്താൻ കേശവ് കൂട്ടുനിൽക്കുന്നു. എന്നാൽ അമ്മുവിന് അവരാണ് കുറ്റവാളികളെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നില്ല. അവിടെയെല്ലാം അമ്മുവിനേക്കാൾ കൂടുതൽ അധികാരമെന്ന പ്രിവിലേജ് ഉപയോഗപ്പെടുത്തുന്നത് കേശവാണെന്ന് കാണാൻ കഴിയും. കൂടാതെ ഒരു പങ്കാളി എന്നതിനപ്പുറം ഒരു ആണെന്ന അധികാരം അയാൾ അമൃതയിൽ പ്രയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോട്ടേജിലെ കെയർടേക്കർ രാത്രി പാട്ടുപാടുമ്പോൾ കേശവിലെ സദാചാരബോധം ഉണരുന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണം അതിനെ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്ന് അവിടെ മൂന്ന് പേരെയും അവരുടെ മദ്യപാന പാർട്ടിയും കാണുമ്പോൾ മനംമാറ്റമുണ്ടാവുന്നുണ്ട് കേശവിന്. വേട്ടയ്ക്ക് പോയപ്പോൾ കണ്ട കലമാൻ ഇടയ്ക്കിടെ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. റൂമിലിരിക്കുമ്പോൾ കലമാനെ കാണുമ്പോഴാണ് അതിനെ തേടി അമൃത ഒറ്റയ്ക്കിറങ്ങുന്നത്. അവിടെയാണ് കേശവിൻ്റെ അധികാരത്തെ ആദ്യമായി അമൃത ബ്രേക്ക് ചെയ്യുന്നത്. തുടർന്നാണ് ആൻഡ്രൂവിൻ്റെ കൂടെ അവൾ ഡ്രൈവിന് പോകുന്നതും ലങ്കയുടെ രാമായണവുമായി ബന്ധപ്പെട്ട മിത്തുകൾ ഉറങ്ങിക്കിടക്കുന്ന പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കുന്നതും. ടൂറിസ്റ്റുകളോടുള്ള ശ്രീലങ്കൻ ജനതയുടെ മനോഭാവം സിനിമയിൽ കാണാൻ കഴിയും. സർജൻ ഭണ്ഡാര എന്ന പോലീസ് ഉദ്യോഗസ്ഥന് കേശവിനോടും അമൃതയോടും എപ്പോഴും ബഹുമാനമാണ്. ഈ ബഹുമാനത്തെ കേശവ് തൻ്റെ അധികാരം ഉപയോഗിച്ച് തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. ആൻഡ്രൂവിനോടും കോട്ടേജ് കെയർടേക്കറായ ശ്രീയോടും പാചകക്കാരൻ ഇക്ബാലിനോടും ടൂറിസ്റ്റ് എന്ന നിലയിലുള്ള അധികാരം കേശവ് തുടർച്ചയായി ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമതായി, ഭരണകൂടവും അതിൻ്റെ മർദ്ദനോപകരണമായ പോലീസ് എന്ന വ്യവസ്ഥിതിയും ജനങ്ങളുടെ മേൽ പ്രയോഗിക്കുന്ന അധികാരമാണ്. അത് കൃത്യമായും തങ്ങളുടെ അധികാര ദുർവിനിയോഗത്തെ മറച്ചുപിടിക്കാനുള്ളതും അടിസ്ഥാന ജനവിഭാഗങ്ങളെ എപ്പോഴും അടിച്ചമർത്താനുമുള്ളതാണ്. അവർ മറ്റു രാജ്യക്കാരെ അതിഥികളായി തന്നെ കരുതുകയും പെരുമാറുകയും ചെയ്യുന്നു. എന്നാൽ ലോക്കപ്പ് മർദ്ദനങ്ങളെ വളരെ സ്വാഭാവികമായ ഒരു കാര്യമെന്ന പോലെ അവർ കരുതുന്നുണ്ട്. പോലീസിൻ്റെ ഈ അധികാര പ്രയോഗത്തെ കെയർടേക്കർ ശ്രീ ബ്രേക്ക് ചെയ്യുന്ന ഒരു നിമിഷവും അത് ചിത്രീകരിച്ചിരിക്കുന്ന രീതിയും പ്രശംസയർഹിക്കുന്നതാണ്. ഇത്രയും കാലം ഞാൻ നിരവധി മൃഗങ്ങളെ കൊന്നിട്ടുണ്ട്, പക്ഷേ ഇനിയൊരു മനുഷ്യനെ കൊല്ലാനും എനിക്ക് മടിയില്ല എന്നയാൾ പറയുന്നു. കാലങ്ങളായുള്ള സിസ്റ്റമിക് ഓപ്പറേഷനെതിരെയുള്ള അയാളുടെ പ്രതികരണവും കലഹവുമാണത്. അയാൾ പ്രതിനിധീകരിക്കുന്നത് ശബ്ദമില്ലാത്തവരെയും നിരപരാധികളെയും ഭരണകൂട ഭീകരതയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ടവരെയുമാണ്. കഥാപാത്രങ്ങളുടെ മാനസിക നിലകൾ ക്ലോസിൽ നിന്ന് മിഡ് ഷോട്ടിലേക്കും ശ്രീലങ്കയുടെ ലാൻഡ്സ്കേപ്പിന്റെ വൈഡ് ഷോട്ടിലേക്കും രാജീവ് രവി പകർത്തുന്നു. എന്നിരുന്നാലും കൂടുതൽ സമയവും ക്യാമറ ക്ലോസപ്പ് ഷോട്ടുകളിലായിരുന്നുവെന്ന് കാണാൻ കഴിയും. അമൃത എന്ന അമ്മുവിൻ്റെ അനുകമ്പ എന്ന വികാരമാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. യാത്രക്കിടയിൽ വഴിയരികിൽ പേരക്ക വിൽക്കുന്ന കുട്ടികളോട് അവൾ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അമ്മുവിനെ വെച്ച് നോക്കുമ്പോൾ കേശവ് പലപ്പോഴും ഗ്രീഡി ആയിട്ടുള്ള സ്വാർത്ഥനായ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെന്ന് കാണാൻ കഴിയും. അയാൾക്ക് പലപ്പോഴും മറ്റൊരു മനുഷ്യനോട് അനുകമ്പ തോന്നുന്നില്ല. എന്നാൽ തൻ്റെ കൺമുന്നിലുള്ള ആ മനുഷ്യർക്ക് ഇത്തരമൊരു അവസ്ഥ വരാൻ കാരണക്കാർ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തങ്ങൾ കൂടിയാണെന്ന് അമൃത ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൂടിയാണ് പോലീസ് മർദ്ദിച്ച ആ മനുഷ്യനെ ആശുപത്രിയിൽ എത്തിക്കാൻ അമൃത മുന്നിട്ടിറങ്ങുന്നത്. വണ്ടിയിലിരുന്ന് പോലീസ് ഉദ്യോഗസ്ഥനോട് മനുഷ്യരുടെ ജീവന് ഒരു വിലയുമില്ലേ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇവിടെ മനുഷ്യജീവന് വിലയെന്ന് അയാൾ മറുപടി പറയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നു. ശ്രീലങ്കയുടെ സമകാലിക രാഷ്ട്രീയ അവസ്ഥയെ ഈ ഒരൊറ്റ സംഭാഷണത്തിലൂടെ പ്രസന്ന വിതാനഗെ വരച്ചിടുന്നു. ശ്രീലങ്കയിലെ തങ്ങളുടെ ആദ്യത്തെ രാത്രിയിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്ത് വെടിയൊച്ച കേൾക്കുമ്പോൾ അത് ഹണ്ടിങ് ആണെന്ന് ശ്രീ പറയുന്നുണ്ട്. എന്നാൽ കൊള്ളയടിക്കപ്പെട്ടതിനു ശേഷമുള്ളൊരു ദിവസം വെടിയൊച്ച കേൾക്കുമ്പോൾ കേശവ് അമൃതയെ പ്രകോപിപ്പിക്കാൻ അത് ഹണ്ടിങ് ആണെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുമ്പോൾ അമൃത തൻ്റെ വിയോജിപ്പ് കൃത്യമായി പ്രകടിപ്പിക്കുന്നു. പോലീസ് തങ്ങളുടെ കോട്ടേജിലെത്തി മറ്റു മനുഷ്യരെ ചോദ്യം ചെയ്യുമ്പോഴും ഉപദ്രവിക്കുമ്പോഴുമെല്ലാം അമൃത കൃത്യമായി ഇടപെടുന്നുണ്ട്. അതുവരെ തൻ്റെ പങ്കാളിയെ അമ്മു എന്ന് വിളിച്ചിരുന്ന കേശവ് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അമൃത എന്നാണ് വിളിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് അമ്മുവിൻ്റെയും കേശവിൻ്റെയും കഥാപാത്രങ്ങൾ തമ്മിലുള്ള ആന്തരിക സംഘർഷങ്ങളാണ് സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നത്. രാമായണം എന്ന മിത്തിനെയും രാമൻ രാവണൻ എന്ന ദ്വന്ദ്വത്തെയും സീത എന്ന സ്ത്രീയെയും സിനിമ വളരെ സൂക്ഷ്മമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷൻ വന്ന് തന്നെ രക്ഷിക്കുമെന്നാണോ സ്ത്രീ പ്രാർത്ഥിക്കുകയെന്ന് അമൃത ചിത്രത്തിലൊരിടത്ത് ചോദിക്കുന്നുണ്ട്. ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷൻ വന്ന് തന്നെ രക്ഷിക്കുമെന്നാണോ ഒരു സ്ത്രീ പ്രാർത്ഥിക്കുകയെന്ന് അമൃത ചിത്രത്തിലൊരിടത്ത് ചോദിക്കുന്നുണ്ട്. അത് പ്രേക്ഷകരോടുകൂടിയുള്ള ചോദ്യമാണ്. രാമായണത്തിലെ സത്യം എന്നത് പലപ്പോഴും പലരും പല രീതിയിലാണ് വായിച്ചു പോകുന്നത്. സീത തെറ്റുകാരിയാണെന്ന് വിശ്വസിക്കുന്ന ഭൂരിപക്ഷ പുരുഷ സമൂഹമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന തെറ്റ് അല്ലെങ്കിൽ ശുദ്ധതാവാദം എന്നത് കേവലം അവളുടെ ശരീരത്തെ ബന്ധപ്പെടുത്തി മാത്രമാണ് ചർച്ച ചെയ്യുന്നത് എന്നത് ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒന്നാണ്. 300 രാമായണങ്ങളുണ്ടെന്ന് അമൃത ചിത്രത്തിലൊരിടത്ത് പറയുന്നുണ്ട്. 300 എണ്ണവും 300 തരത്തിലുള്ളതാണെന്നും അതിലെല്ലാം സത്യമെന്നത് വ്യക്തികൾ മാറുന്നതനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമെന്നും കാണാൻ കഴിയും. അതായത് ഒരു സംഭവത്തിൻ്റെ തന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കാണാൻ കഴിയുമെന്ന റാഷമോൺ എഫക്റ്റിൻ്റെ കൃത്യമായ ഉപയോഗം സിനിമയിലുടനീളം കാണാൻ കഴിയും. രാമായണം എന്ന മിത്തിനെ മിത്തായി ഒരിക്കലും കാണാൻ കഴിയാത്ത ഒരു ജനതയാണ് നമ്മുടെ രാജ്യത്തും ഹിന്ദുത്വ ഫാസിസത്തിന് വളമിട്ട് കൊടുക്കുന്നത് എന്നത് മറ്റൊരു സത്യം. അമൃതയുടെയും കേശവിൻ്റെയും ക്യാരക്ടർ ആർക്ക് ഗംഭീരമാണ്. ഓരോ സംഭവങ്ങൾ അരങ്ങേറുമ്പോൾ അതിനോട് അവരുടെ മനോഭാവം എന്താണ് എന്നുള്ളതാണ് സിനിമയുടെ ഗതി നിർണ്ണയിക്കുന്നത്. ആദ്യമായി അമൃത കാറിൽ വെച്ച് തോക്ക് കയ്യിലെടുക്കുമ്പോൾ കേശവ് പാനിക്കാവുകയും അത് തിരിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ തോക്കാണ് പിന്നീട് സിനിമയുടെ തേർഡ് ആക്ടിൽ ഒരു പ്രധാന ഘടകമാവുന്നത്. അതുപോലെ തന്നെ ആൾക്കൂട്ടത്തെ കാണുമ്പോഴും കേശവ് അതിനെ എങ്ങനെ നേരിടണമെന്നും അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്താവുമെന്നും ആലോചിക്കുന്നില്ല. കൂടാതെ ഒരു യാഥാസ്ഥിക കാമുകൻ്റെ എല്ലാ ഷെയ്ഡുകളും കേശവിൽ കാണാൻ കഴിയും. എന്നാൽ അമൃതയിലുള്ള അനുകമ്പയുടെ ഒരു അംശം പോലും കേശവിന് ഇല്ല എന്നത് ശ്രദ്ധേയമാണ്.
അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നിർണായക ഘട്ടത്തിൽ അമൃതയ്ക്ക് അങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടി വരുന്നത്. മനുഷ്യരുടെ വർഗ ജാതി വ്യത്യാസം പ്രസന്ന വിതാനഗെ ചിത്രത്തിൽ വരച്ചിടുന്നുണ്ട്. അമൃതയുടെയും കേശവിൻ്റെയും തീന്മേശയിൽ നിന്നും കട്ട് ചെയ്തു പോകുന്നത് കുറച്ചകലെ ചെറുതായി മഴ ചോരുന്ന ഒരു പഴയ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആൻഡ്രൂവിലേക്കാണ്. ഇത്തരത്തിൽ മനുഷ്യരുടെ സാമൂഹികാവസ്ഥയുടെ വൈരുദ്ധ്യങ്ങൾ പാരഡൈസിൽ നിറയെ കാണാൻ കഴിയും. കൃത്യമായൊരു മിനിമലിസ്റ്റിക് ഘടന സിനിമ പിന്തുടരുമ്പോഴും ലൗഡാവേണ്ട ഘട്ടത്തിൽ പ്രേക്ഷകനെ ഞെട്ടിച്ചുകൊണ്ട് അതിൻ്റെ പീക്കിലേക്ക് സിനിമ എത്തുകയും ചെയ്യുന്നു. കഥാഗതിയെ നിയന്ത്രിക്കുന്ന പല ഘട്ടങ്ങളിലും ചിത്രത്തിൻ്റെ പശ്ചാത്തല സംഗീതം വഹിച്ച പങ്ക് വളരെ വലുതാണ്. നേരത്തെ പരാമർശിച്ച പോലെ രാജീവ് രവിയുടെ ദൃശ്യങ്ങൾ ശ്രീലങ്കയുടെ തണുപ്പും വന്യതയും സിനിമയുടെ നിഗൂഢതയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. റോഷൻ്റെയും ദർശനയുടെയും ഗംഭീര പ്രകടനമാണ് സിനിമയുടെ ഏറ്റവും വലിയ ഘടകം. ക്ലോസപ്പ് ഷോട്ടുകളിൽ ഒരു രംഗത്തിൻ്റെ വൈകാരിക തലം കൃത്യമായി അവർ എല്ലാത്തിലും പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റു താരങ്ങളുടെയും കൈയടക്കത്തോടെയുള്ള പ്രകടനം പ്രശംസയർഹിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ബുസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ പാരഡൈസ് പ്രസന്ന വിതാനഗെയുടെ സിനിമാ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നാണ്. എന്തുകൊണ്ടാണ് ചിത്രം നിർമ്മിക്കാൻ ശ്രീലങ്കയ്ക്ക് പുറത്തുള്ള പ്രൊഡക്ഷൻ കമ്പനിയായ ന്യൂട്ടൺ സിനിമാസും മദ്രാസ് ടോക്കീസും വേണ്ടി വന്നു എന്നുള്ളത് അവിടുത്തെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ അവസ്ഥകളെ തുറന്നു കാട്ടുന്നുണ്ട്. പ്രസന്ന വിതാനഗെയുടെ പാരഡൈസ് ഒരു രാഷ്ട്രീയ സിനിമ കൂടിയാണ്. അയാൾ ദൃശ്യഭാഷയിലൂടെ ചോദ്യം ചെയ്യലുകൾ നടത്തുന്നു. ആർക്കാണ് ഈ ലോകം എപ്പോഴും പാരഡൈസ് ആയിരിക്കുന്നത് എന്നത് എപ്പോഴും പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഭരണകൂടം അടിച്ചമർത്തുന്ന ജനങ്ങൾക്ക് ജീവിതം എപ്പോഴും പോരാട്ടങ്ങളുടേതാണ്. നീതിക്ക് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയും അവർ നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കുന്നു. ഭരണകൂടം ജനങ്ങൾ എന്ന ദ്വന്ദ്വത്തിലായാലും രണ്ട് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലായാലും അധികാരഘടനയെ പരസ്പരം ചോദ്യം ചെയ്യുന്നിടത്ത് വിയോജിപ്പുകളും വിപ്ലവങ്ങളും അരങ്ങേറുന്നു. അതെ, ഒരു മികച്ച സിനിമ തുടങ്ങുന്നത് അതിൻ്റെ അവസാന ഫ്രെയിമിൽ നിന്നാണ്. അത് നിങ്ങളെ പിന്തുടരുന്നു, നിങ്ങളെ അലോസരപ്പെടുത്തുന്നു, നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നു, നിങ്ങൾ അതുവരെ കണ്ടതിനും അപ്പുറമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.